നമസ്കാരം. ആരോഗ്യത്തിന് ഹാനികരമായ കൃത്രിമ നിറങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സൗദി അറേബ്യ മറഗട്ടി ചിക്കൻ സ്റ്റോക്ക് ക്യൂബുകൾ വിപണിയിൽ നിന്ന് പിൻവലിച്ചു. ഇത് ഇറക്കുമതി ചെയ്യുന്ന കമ്പനിക്കെതിരെ നിയന്ത്രണ നടപടി സ്വീകരിച്ചതായി Saudi Food and Drug Authority ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. ഈ ഉൽപ്പന്നം പൂർണ്ണമായി നീക്കം ചെയ്യാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഒന്ന് വരെ എക്സ്പയറി കാലാവധിയുള്ള നാനൂറ്റി എൺപത് ഗ്രാം കണ്ടെയ്നറുകളിൽ പാക്ക് ചെയ്തിരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ നിന്നും നിരോധിച്ചിരിക്കുന്നത്. ഈ ചിക്കൻ സ്റ്റോക്ക് ക്യൂബുകൾ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നതിനാൽ ഉൽപ്പന്നം ഉപയോഗിക്കുന്നത് നിർത്താനും നിലവിൽ കൈവശമുണ്ടെങ്കിൽ ഇത് നശിപ്പിക്കാനും Saudi Food and Drug Authority ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ടു. ഭക്ഷ്യസുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ച് ചിക്കൻ സ്റ്റോക്ക് ഇറക്കുമതി ചെയ്ത കമ്പനിക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. സൗദിയിൽ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെയും അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളുടെയും ലംഘനങ്ങൾക്ക് കടുത്ത ശിക്ഷയാണ് നിയമം അനുശാസിക്കുന്നത്. നിയമം ലംഘിച്ചാൽ പത്ത് ദശലക്ഷം റിയാൽ വരെ പിഴയോ അല്ലെങ്കിൽ പത്ത് വർഷം വരെ തടവോ അല്ലെങ്കിൽ ഇവ രണ്ടുമോ ശിക്ഷയായി ലഭിക്കുമെന്നും അതോറിറ്റി മുന്നറിയിപ്പ് നൽകി.